ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണം കേട്ടോ. ഇന്ന് നമ്മൾ അടിപൊളി കോട്ടൺ മെറ്റീരിയലിന്റെ കളക്ഷന് വന്നേക്കണത്. ചൂടല്ലേ, അപ്പൊ എല്ലാവരും കോട്ടൺ മെറ്റീരിയൽ കൂടുതൽ ചെയ്യുന്നുണ്ട്. അതും ജയ്പൂർ കോട്ടണിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. എല്ലാവർക്കും അറിയാലോ ജയ്പൂർ കോട്ടന്റെ ഒരു ക്വാളിറ്റി, നല്ല സോഫ്റ്റ് ആണ്, ഒറിജിനൽ ജയ്പൂർ കോട്ടൺ ആണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാട്ടോ. ഇത് നല്ല രസമുള്ള മെറ്റീരിയലാ, നല്ല ലെങ്ത് ഒക്കെ കിട്ടും. ഒരു ഫിഫ്റ്റി ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. മെറ്റീരിയലും കൂടുതലുണ്ട്, നല്ല ലെങ്ത് വൃത്തിയുള്ള മെറ്റീരിയലാ. ബോട്ടം ആണെങ്കിലും രണ്ട് രണ്ടര മീറ്ററിൽ കൂടുതൽ വരുന്നുണ്ട്, നല്ല ലെങ്തിലും വിട്ടിൽ വരുന്നത്. ദുപ്പട്ടയും two point four zero metre വരുന്നുണ്ട്, നല്ല ലെങ്ത് വരുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ ഷെയ്ഡ് തന്നെ, നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡ് വരും. അതിനകത്തൊരു പ്രിന്റാ വന്നേക്കണത്. ഒറിജിനൽ ജയ്പൂർ കോട്ടനാ മെറ്റീരിയലും വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമാട്ടോ ദുപ്പട്ടയുടെ കോമ്പിനേഷനൊക്കെ കാണാനായിട്ട്, നല്ല ഭംഗിയാ. അതിന്റെ ലോവർ പോർഷനിലാണെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്, two point four zero metre length വരുന്നുണ്ട്. നമുക്ക് ഈ ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മെറ്റീരിയൽ ആണ്. ഏറ്റവും ക്വാളിറ്റി ഉള്ള ജയ്പൂർ കോട്ടന്റെ മെറ്റീരിയലുമായിട്ടാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ ഷെയ്ഡ് തന്നെയാണ്. നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ലൈറ്റ് യെല്ലോ, മസ്റ്റേർഡ് യെല്ലോയുടെ ഒക്കെ ഒരു ലൈറ്റ് കളർ ഷെയ്ഡ് വരും. ഇതാ ഇങ്ങനെയാ വരിക. പിന്നെ അതിന്റെ സ്ലീവിന്റെ എൻഡിൽ കൊടുക്കാനൊക്കെ ആണെങ്കിലും ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഈ ജയ്പൂർ കോട്ടന്റെ മെറ്റീരിയലെല്ലാം ഇങ്ങനെ ഒരു ഡിസൈൻ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ഇത് ബോട്ടവും ഇത് സെയിം അറ്റ ഒരുമിച്ച് അറ്റാച്ച് ചെയ്തിട്ടാണ് ടോപ്പും ബോട്ടവും വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇതാട്ടോ വരുന്നത്. കണ്ടോ, നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള മെറ്റീരിയലാ. ശരിക്കും ഈ ബോട്ടത്തിന്റെ മെറ്റീരിയലും കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. രണ്ടും സെയിം മെറ്റീരിയൽ തന്നെ വന്നേക്കണേ, ജയ്പൂർ കോട്ടണിൽ തന്നെ വന്നേക്കണത്. ടോപ്പിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെ വരും. നല്ല ലെങ്ത് ഉണ്ട്, ഒരു ഫിഫ്റ്റി ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. അത്രയും ലെങ്തിലാട്ടോ ഈ മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ വിഡ്ത്തും ഉണ്ട്. ഇപ്പൊ നല്ല വണ്ണം ഉള്ളവർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. മെറ്റീരിയൽ എല്ലാവർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് വന്നേക്കണേ, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ബ്രിക്ക് കളർ ഷെയ്ഡാണ് വരിക. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. അടിപൊളി സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടന്റെ മെറ്റീരിയൽ, അത്രയും ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ, ഒരു ഡൗട്ടും വേണ്ട, ധൈര്യമായിട്ട് എടുത്തോ. നല്ല ക്വാളിറ്റി ഉള്ള ഒറിജിനൽ ജയ്പൂർ കോട്ടണിൽ തന്നെ വന്നേക്കുന്ന മെറ്റീരിയലാണ്. ഈ ഒരു റേറ്റിന് കിട്ടുകയെന്ന് വെച്ചാൽ ഭയങ്കര ലാഭമാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. അത് ഇത് രണ്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നേക്കുന്നതുകൊണ്ടാണ് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കാണിക്കാത്തത്. ഇതിന്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്ത് വെച്ചേക്കുക. പിന്നെ ദുപ്പട്ടയും നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആട്ടോ. ലോവർ പോർഷനിലാണെങ്കിലും എന്താ ഇങ്ങനെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ലെങ്തും വിഡ്ത്തുള്ള മെറ്റീരിയൽ. എനിക്ക് പിടിക്കുമ്പോൾ തന്നെ നിലത്ത് മുട്ടിപ്പോകും, അത്രയും ലെങ്ത് ഉണ്ട്. ഫിഫ്റ്റി ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് കേട്ടോ. അത്രയും വിഡ്ത്തും വരുന്ന മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ബോട്ടത്തിന്റെ ഡിസൈൻ നമ്മൾ ആദ്യം കാണിച്ച സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. കളറ് നല്ല രസമല്ലേ കാണാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡ് ആയിട്ടാ വരുന്നത്. നല്ല രസമല്ലേ ബ്ലാക്കിലും ഈ ഡിസൈനൊക്കെ കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ വരിക ബോട്ടത്തിന്റെ മെറ്റീരിയലും. ബ്ലാക്കിൽ ആ ടോപ്പിൽ വന്നേക്കുന്ന ആ കോമ്പിനേഷൻ എല്ലാം കൂടെ ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. ദുപ്പട്ടയുടെ സൈഡിൽ നടുക്ക് വന്ന പോലത്തെ തന്നെ കളറ്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് അറ്റാച്ച് ചെയ്താ വന്നേക്കുന്നത്, അതുകൊണ്ടാട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. നല്ല ലെങ്തും വിട്ടുകൊണ്ട് ദുപ്പട്ടയും കണ്ടോ, നല്ല രസം. അതാ ഇങ്ങനെ വരും. അടിപൊളി കളക്ഷൻ അല്ലേ? ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാണ്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും, കാരണം കുറച്ചേ ഉള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേഗം വേഗം ഓർഡർ ചെയ്യണം കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതാ ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഒരു സിയാൻ കളർ ഷെയ്ഡ് വരും. നല്ല രസമല്ലേ ഈ മെറ്റീരിയൽ? ശരിക്കും പറഞ്ഞാൽ ഇത് വെയർ ചെയ്യുമ്പോൾ ഒരു കംഫർട്ടാണ് ഏറ്റവും പ്രധാനം. ഈ ചൂടത്ത് അത്രയും സുഖമാട്ടോ നമുക്ക് വെയർ ചെയ്യാനായിട്ട്, ചൂടത്ത് വെയർ ചെയ്യാൻ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ജയ്പൂർ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് വേറൊരു ഡിസൈൻ ആയിട്ട് വരിക. ഈ ഡിസൈൻ വരുന്നതിന്റെ എല്ലാം ബേസ് കളർ ഇതായി ഒരു ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ഒരു സാൻഡൽ കളർ ഷെയ്ഡാണ് ബേസ് കളറായിട്ട് വന്നേക്കണേ. പിന്നെ ഈ ഒരു ഡിസൈനിൽ വരുന്ന കളർ മാത്രമേ ഡിഫറൻസ് വരുള്ളൂ. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കണത്. മെറ്റീരിയൽ സെയിം തന്നെ, ജയ്പൂർ കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് കാണിച്ച കൂട്ട് തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, അതാ ഇങ്ങനെ ഒരു സിക്സ് ആഗ് ഡിസൈൻ ഒക്കെ വന്നിട്ട് അടിപൊളി കളക്ഷനാണ്. സൂപ്പർ ആയിരിക്കും കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടാല്. കുർത്തിയൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാൽ മതി. ഇപ്പൊ ദുപ്പട്ട വേറെ ചെയ്യണമെന്ന് പോലും നിർബന്ധമില്ല. അത്രയും നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ വന്നേക്കണത്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ ഈ ദുപ്പട്ടയുടെ ഈ ഡിസൈൻ തന്നെ വരണേ സിക്സ് ആഗ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. കളർ കോമ്പിനേഷൻ ഒക്കെ കാണാൻ നല്ല രസമാണ്. റേറ്റ് സെയിം തന്നെയാണ്, എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് ഓവറോൾ ലുക്ക്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ഡിസൈൻ തന്നെയാണ്. ഈ കളർ മാത്രമേ ചേഞ്ച് വന്നിട്ടുള്ളൂ. ബേസ് കളർ സെയിം തന്നെയാണ്. ഈ മറ്റേ കളർ മാത്രമേ, ഈ ഡിസൈനിലെ കളർ മാത്രമേ ചേഞ്ച് വന്നിട്ടുള്ളൂ. ഇനി ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ആ സിക്സ് ആഗില് ഈ ഷോളിൽ കാണിച്ചേക്കുന്ന അതേ ഡിസൈൻ ആയിട്ട് വരണ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണ്. സ്റ്റിച്ച് ചെയ്തിട്ടാൽ സൂപ്പർ ആയിരിക്കും. നല്ല കൂളായിട്ട് ഇരുന്നോളും, ഒട്ടും ചൂടെടുക്കില്ല കേട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസാ. ദുപ്പട്ടയാണെങ്കിലും ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഇപ്പൊ ടീച്ചേഴ്സിനൊക്കെ സ്കൂളിലൊക്കെ കൊണ്ടുപോകാനാണെങ്കിലും ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. Two point four zero metre ലെങ്തും വരുന്നുണ്ട്. ടോപ്പിനും സെയിം നല്ല ലെങ്ത് വരുന്ന ടോപ്പാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതാ ഈ കളർ ഷെയ്ഡ് ആട്ടോ. നല്ല രസമല്ലേ ഈ കോമ്പിനേഷൻ? ഈ ഇടയ്ക്കൂടെ വന്നേക്കണ ആ കളറാണ് വേറെ വന്നേക്കണത്. നല്ല രസമുള്ള മെറ്റീരിയലാ. ഇത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും, കാരണം അത്രയും എൻക്വയറി ഉള്ള ഒരു മെറ്റീരിയലാണ്. എല്ലാവർക്കും ഇപ്പൊ ആവശ്യമുള്ളതാ കോട്ടന്റെ. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ, പിന്നെ പരാതി പറയരുത് കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയല്ലേ കാണാൻ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ കേട്ടോ എൻ്റെ കയ്യിൽ. ബോട്ടം ദാ ഇതുപോലെ തന്നെ വരും. സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ കട്ടിയുള്ള മെറ്റീരിയലാട്ടോ വരിക. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കോമ്പിനേഷൻ കണ്ടോ, ഇതും ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. എല്ലാം വെറൈറ്റി ആണ്, വെറൈറ്റി കളക്ഷൻ ആട്ടോ. ഇതിന്റെ കണ്ടോ ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നെക്കിലോ സ്ലീവിന്റെ എൻഡിലോ ഒക്കെ അറ്റാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല കോളർ നെക്കൊക്കെ കഴിച്ചിട്ട് ആ നെക്കിലൊക്കെ അറ്റാച്ച് ചെയ്താൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഞാൻ വീനെക്ക് ചെയ്തിട്ട് ആ നെക്കിൽ ഈ ഡിസൈൻ തന്നെ കൊടുക്കുക ചെയ്തത്. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. ബോട്ടം സെയിം ഈ ദുപ്പട്ടയുടെ അതേ ഡിസൈൻ വരും കേട്ടോ. ഇനി ഇതിനകത്ത് തന്നെ അറ്റാച്ച് ചെയ്തേക്കണോണ്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ വരും ബോട്ടത്തിന്റെ മെറ്റീരിയൽ.
നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ഈ ബോട്ടത്തിന്റെയും. നമുക്ക് വേണമെങ്കിൽ ഇതും കൊണ്ടും കണ്ടോ നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. കുർത്തിയൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാൽ മതി, നല്ല രസമായിരിക്കും കാണാനായിട്ട്. ബോട്ടം തന്നെ തയ്ക്കണം നിർബന്ധമൊന്നുമില്ലല്ലോ. സെയിം കളർ ബോട്ടം ഉണ്ടെങ്കിൽ ടോപ്പായിട്ടാണെങ്കിലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെയാ വരിക. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. സൂപ്പർ കളക്ഷൻ ആണ്. അടിപൊളി ജയ്പൂർ കോട്ടണിൽ വന്ന മെറ്റീരിയലാ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം, ഇല്ലെങ്കിൽ സോൾഡ് ഔട്ട് ആവും. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.